ഷാനവാസോ അനുമോളോ കപ്പടിക്കുമെന്ന് ബിന്നി. കൂടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ലാലേട്ടൻ ബിന്നി പുറത്തായ ശേഷം ബിന്നിയോട് ചോദിക്കുന്നത്, ബിന്നി അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് ചോദിക്കുന്നത്. അതിൽ ബിന്നി ഫസ്റ്റ് പറഞ്ഞ ഷാനവാസിൻ്റെ പേരാണ്. പിന്നെ അനുമോളുടെ പേര് പറയുന്നുണ്ട്. അതൊക്കെ ശേഷം പിന്നെ പറയുന്നുണ്ട് അനീഷൊക്കെ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ബിന്നി ആദ്യം പറഞ്ഞ ഷാനവാസിൻ്റെ പേരാണ്, അനുമോളുടെ പേരും പറയുന്നുണ്ട്. അപ്പോൾ ബിന്നിക്കറിയാം അവിടെ നന്നായി ഗെയിം കളിക്കുന്നത് അനീഷ്, ഷാനവാസ്, അനുമോളാണ്. ഈ മൂന്ന് പേരുടെ പേരവിടെ പരാമർശിക്കുന്നുണ്ട് ബിന്നി. എന്നിട്ട് പറയുന്നുണ്ട് ഇപ്പൊ ഇത്രയും ദിവസമായില്ലേ, ഇനിയിപ്പൊ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഇത് മതി ഗെയിം ഈ ചേഞ്ച് വരാൻ എന്നും ബിന്നി പറയും. സത്യമാണ്. ഇനിയിപ്പം ഓരോ മത്സരാർത്ഥികളുടെ ഗെയിമിൽ ഒരു ചെറിയൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ അത് ബാധിക്കും, അത് വോട്ടിങ്ങിൽ അത് ബാധിക്കും. അപ്പം അതുകൊണ്ട് എല്ലാ ഈ മൂന്ന് മത്സരാർത്ഥികളും നന്നായി ഗെയിം കളിക്കുകയാണ്. അത് പിന്നെ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. വോട്ടിങ്ങും അല്ലെങ്കിൽ ഫാൻസും അതൊക്കെ മാറി മാറി തിരിഞ്ഞുമൊക്കെ വരും. അപ്പോൾ അവരുടെ ഓരോ ദിവസത്തെ പ്രവർത്തികളനുസരിച്ചായിരിക്കും ഇനിയും കൂടുതൽ വോട്ട് കൊടുക്കണോ വേണ്ടോ എന്നൊക്കെ നിൽക്കുന്നത്. ഇപ്പം നമ്മളിപ്പം വോട്ടിങ് നടക്കുമെന്ന് നിർത്തും. അതിൽ ചില സമയങ്ങളിൽ അനുമോൾ ഫസ്റ്റ് വന്നിട്ടുണ്ട്, ചില സമയങ്ങളിൽ നമ്മുടെ ഷാനവാസ് ഫസ്റ്റ് വന്നു, ചില സമയങ്ങളിൽ നമ്മുടെ അനീഷ് ഫസ്റ്റ് വന്നു. എന്നിരുന്നാലും ഈ മൂന്ന് പേര് കപ്പടിക്കാൻ സാധ്യതയുള്ളൂ. അത് ഞാൻ സത്യസന്ധമായി പറയും, പിന്നെയും അത് തന്നെയാണ് പറഞ്ഞത്. ഈ മൂന്ന് പേരുടെ പേര് പിന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും കൂടുതൽ പറയുന്നത് ഷാനവാസിൻ്റെയും നമ്മുടെ അനുമോളുടെ പേരാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചിയിലൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.